ആക്സിയം ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്ത് പോയി തിരിച്ചെത്തിയ ഭാരതീയൻ Shubhanshu Shuklaയുമായി സംവദിക്കാൻ അവസരം ലഭിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇടുക്കി നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിലെ പത്താം ക്ലാസ്സുകാരിയായ അനന്തലക്ഷ്മി. I S R ഒയുടെ സ്റ്റുഡൻസ് ഔട്ട് റീച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കിയിൽ നിന്ന് അനന്തലക്ഷ്മി ഉൾപ്പെടെ അഞ്ചു പേർ വി എസ് എസ് സിയിൽ പോയത്. ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ ബഹിരാകാശ യാത്രികൻ ഏഹ്, shubhanshu shukla, അദ്ദേഹം ബഹിരാകാശ നിലയത്തിലുള്ള സമയത്ത് അദ്ദേഹവുമായി സംവദിക്കാൻ അവസരം ലഭിച്ച അനന്തലക്ഷ്മിയാണ് Janam T വിയോടൊപ്പം ചേരുന്നത്. ഏഹ്, അനന്തലക്ഷ്മി, ഇത്തരത്തിൽ ഏഹ്, ശുഭാംശു ശുക്ലയുമായി നേരിട്ട് സംവദിക്കാൻ ഒരു അവസരം ലഭിക്കുന്നു. എങ്ങനെയാണ് ഒരു അവസരത്തിലേക്ക് എത്തിയത്?
നമുക്ക് ഏഴാം ക്ലാസ്സിൽ വെച്ച് നടത്തുന്ന ഒരു പരീക്ഷയാണ് യു എസ് എസ്. അപ്പോൾ ഈ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളവരെ ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് ചേർക്കും. അപ്പോൾ അതിൽ നിന്നാണ് ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും അഞ്ചു പേരെ വെച്ച് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്.
അപ്പം എങ്ങനെയായിരുന്നു ഇത് ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്നതിന് എന്തെങ്കിലും മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും എന്തെങ്കിലും അപേക്ഷ വെക്കണമായിരുന്നു? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഏഹ്, ക്രമീകരണങ്ങൾ?
വി എസ് എസ് സി ഇത്തവണ ഗിഫ്റ്റഡ് സ്റ്റുഡൻസിനെയാണ് ഇതിലേക്ക് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് ആ, ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും അഞ്ചു പേരെ അറ്റൻഡൻസ് ഒക്കെ വെച്ച് അവരുടെ പെർഫോമൻസ് അനുസരിച്ചായിരുന്നു സെലക്ട് ചെയ്തത്.
ഇപ്പോൾ എന്നാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്തേക്ക് പോയത്? അവിടുത്തെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ജൂലൈ മൂന്നാം തീയതി ആയിരുന്നു പരിപാടി. ജൂലൈ രണ്ടാം തീയതി പോയി. അപ്പോൾ നമ്മളെ തമ്പാനൂരിൽ നിന്ന് വി എസ് എസ് സിയുടെ വാഹനത്തിലായിരുന്നു ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ വെച്ച് ആക്സിയം നാലെന്ന ദൗത്യത്തെ പറ്റി ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ആ, ശുഭാംശു ശുക്ലയുമായിട്ടുള്ള ഈ ഒരു സംവാദം.
അപ്പം മൊത്തം എത്ര കുട്ടികളുണ്ടായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ പറ്റിയോ? എങ്ങനെയായിരുന്നു അവിടുത്തെ ആ ഒരു അദ്ദേഹവുമായിട്ടുള്ള സംവാദം എങ്ങനെയായിരുന്നു?
നൂറ്റി നാൽപ്പത് കുട്ടികൾ കേരളത്തിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സംശയം എഴുതി കൊടുക്കുകയും അതിൽ നിന്ന് ആ, ശുഭാംശു ശുക്ലയുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അവർ ചോദിക്കുകയും നമുക്കിത് ലൈവായിട്ട് കാണാനുള്ള ആ, അവസരമുണ്ടായിരുന്നു. അദ്ദേഹം എക്സസൈസ് ചെയ്യുന്നതിനെ പറ്റിയും ഭക്ഷണ രീതികളെ പറ്റിയും ഒക്കെ ആയിരുന്നു. കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്തു തന്നത്. അതുപോലെ അവിടെ ഒന്ന് ആ, എങ്ങനെയാണ് ഞങ്ങൾ നടക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരികയും കൂടെ ചെയ്തു.
ഇപ്പൊ ഈ ബഹിരാകാശ നിലയത്തിലെ കാഴ്ചകൾ എന്തെങ്കിലും കാണാൻ പറ്റിയോ? അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്നപ്പോൾ കാണാൻ പറ്റിയോ ഈ ലൈവില്?
ഇല്ല, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തെ ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അതുപോലെ ആ, അദ്ദേഹം ഓരോന്ന് എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അതുപോലെ അദ്ദേഹം ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നു. അങ്ങനെ അദ്ദേഹത്തെ ആയിരുന്നു നമുക്ക് മെയിനായിട്ടും കാണാൻ സാധിച്ചത്.
അനന്തലക്ഷ്മിക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനോ അതിനുള്ള മറുപടി ലഭിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇത്തരത്തിൽ എഴുതി കൊടുക്കാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഞാൻ ഭാരതത്തിന്റെ I S R ഒരു ചെലവ് കുറഞ്ഞതായിരുന്നല്ലോ രീതി. അപ്പോൾ ആ രീതിയിൽ ഇത്രയും നല്ല ദൗത്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നായിരുന്നു എൻ്റെ ചോദ്യം. അതിനെപ്പറ്റിയൊക്കെ അവിടുത്തെ ഒരു സയന്റിഫിക് പാനൽ നമുക്ക് ഉത്തരം നൽകുകയായിരുന്നു.
അപ്പം ഇനിയിപ്പം ഇദ്ദേഹത്തെ നേരിട്ട് കണ്ടു, I S R ഒയിൽ പോകാൻ പറ്റി. ഇനിയിപ്പം പത്താം ക്ലാസ്സിലാണ്. എന്താണ് ഇനിയുള്ള മുമ്പോട്ടുള്ളൊരു ആഗ്രഹം എന്താണ്?
അദ്ദേഹത്തെ കണ്ടത് മുതൽ നമുക്കൊരു ഇൻസ്പയറിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ I S R ഒയിൽ ഒരു സയന്റിസ്റ്റ് ആവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സിവിൽ സർവീസ് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിനുശേഷം സിവിൽ സർവീസിലേക്ക് പോകണം, അങ്ങനെയൊക്കെയാണ് ആഗ്രഹം. മൊത്തത്തിൽ തീരുമാനിച്ചിട്ടില്ല.
അപ്പം അനന്തലക്ഷ്മിക്ക് എന്തായാലും I S R ഒയിൽ പോകാനും ഇത്തരത്തിൽ ശുഭാംശു ശുക്ലയെ നേരിട്ട് കാണാനും ബഹിരാകാശ നിലയത്തിലെ ആ കാഴ്ചകളൊക്കെ ആ, കൂടുതലെങ്കിലും വളരെ കുറച്ച് കാഴ്ചകളെങ്കിലും ആ അനന്തലക്ഷ്മിക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. എന്തായാലും ആ, അനന്തലക്ഷ്മിക്ക് ആ, കൂടുതൽ വിജയങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ്, ജനം.